പുകവലിയുണ്ടാക്കുന്ന വായുടെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് പറയുന്നതിന് മുൻപ് ഫേമസ് ആയ ചിലരുടെ അനുഭവങ്ങൾ അറിയാം. എന്തുകൊണ്ട് ഇവർ ഈ തീരുമാനമെടുത്തു? നമുക്കറിയാം, പ്രിൻസ് ഹാരി ടീനേജർ ആയിരുന്നപ്പോൾ smoking ഹാബിറ്റ് തുടങ്ങിയെങ്കിലും 2016-ൽ ക്വിറ്റ് ചെയ്തതായി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ബറാക് ഒബാമ ടീനേജർ ആയിരുന്നപ്പോൾ തുടങ്ങിയ smoking 2008-ലെ ക്യാമ്പയിൻ സമയത്ത് അദ്ദേഹം ക്വിറ്റ് ചെയ്തിരുന്നു.
No,
Одоо энийг авчаа.
6 years.
Shahrukh Khan അദ്ദേഹം ഒരു ദിവസം 100 സിഗരറ്റ് വരെ ഉപയോഗിക്കുന്ന ഒരു ചെയിൻ സ്മോക്കറായിരുന്നു എന്ന് പല ഇന്റർവ്യൂവിലും സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു ബർത്ത്ഡേ ഇവന്റിൽ smoking നിർത്തിയതായി ഡിക്ലെയർ ചെയ്തത് ഫാൻസിനെ സർപ്രൈസ് ചെയ്തിരുന്നു. എന്നാൽ ക്വിറ്റ് ചെയ്തതിന് ശേഷവും ശ്വാസമുട്ടൽ അനുഭവപ്പെടാറുണ്ട് എന്ന് സമ്മതിക്കുന്നുണ്ട്.
Another good thing, I'm not smoking anymore, guys. मुझे ऐसा लगा था कि I will still not feel so breathless, but अभी भी मैं feel कर रहा हूँ, तो that is catching up, इंशाल्लाह वो भी ठीक हो जाएगा।
സൽമാൻ ഖാനും ചെയിൻ സ്മോക്കർ ആയിരുന്നു. എന്നാൽ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം അദ്ദേഹം ക്വിറ്റ് ചെയ്യുകയുണ്ടായി. അർജുൻ രാംപാൽ അദ്ദേഹത്തിന്റെ മകന്റെ ഇൻഫ്ലുവൻസോടുകൂടി 2020-ൽ പാൻഡമിക് സമയത്ത് ക്വിറ്റ് ചെയ്യുകയുണ്ടായി. അതുപോലെ സെയ്ഫ് അലി ഖാൻ അദ്ദേഹത്തിന്റെ 36-ാമത്തെ വയസ്സിലെ ഹാർട്ട് അറ്റാക്കോടുകൂടി smoking നിർത്തുകയുണ്ടായി. ഹൃത്തിക് റോഷൻ സിഗരറ്റിന്റെ ഹാംഫുൾ എഫക്ട്സ് മനസ്സിലാക്കിയതിന് ശേഷം ട്വിറ്ററിൽ 2020-ൽ അദ്ദേഹം നോൺ സ്മോക്കർ ആണ് എന്ന് ഡിക്ലെയർ ചെയ്യുകയുണ്ടായി. സിഗരറ്റ്സ് ഒരു വൈറസായാണ് അദ്ദേഹം റിഫർ ചെയ്തത്.
I was a smoker. I smoked for 2.5 years और 3 packet I used to smoke. एक दिन में I used to smoke 3 packets and एक मुकाम आया when मुझे लगा कि बस अब I have to stop. तो I completely gave it up. तो I got my health back amazingly. After 2.5 weeks of just stopping smoking, my skin changed, my health became better. I felt so good. So
എന്തുകൊണ്ടാണ് ഞാൻ ഇത്രയും പേരുടെ അനുഭവം പങ്കുവച്ചത് എന്നറിയാമോ? പുകവലി ഇന്ന് ചെറിയ കുട്ടികൾ മുതൽ ധാരാളം ആളുകളെ ആകർഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അപകടമാണ്. ഇത് ധാരാളം ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാക്കും എന്ന് നമുക്കറിയാമെങ്കിലും ഇത് പല്ലുകൾക്കും വായ്ക്കും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളാണ് സൃഷ്ടിക്കുന്നത്. അത് എന്തെല്ലാമാണ് എന്ന് വിശദമായ അറിവുകളാണ് ഈ വീഡിയോയിലുള്ളത്. ഞാൻ dr Sara, dental സർജനാണ്. Welcome to my channel. ഒന്നാമതായി കാണുന്നത് പല്ലുകളുടെയും മോണയുടെയും നിറം മാറുന്നതാണ്. പുകയിലയും നിക്കോട്ടിനുമുള്ള പുകയില പല്ലുകൾക്ക് മഞ്ഞ നിറവും ദുർഗന്ധവും ഉണ്ടാക്കും. തുടർച്ചയായ പുകവലിയിൽ പല്ലുകൾ സ്ഥിരമായി മങ്ങിയ നിറത്തിലാവുകയും നമ്മൾ ഡെന്റിസ്റ്റിന്റെ അടുത്ത് പോയി കറ നീക്കം ചെയ്യാൻ ശ്രമിച്ചാലും അതിന് കഴിയാതെ വരും. മാത്രമല്ല, പുകയിലയിലുള്ള കെമിക്കൽസ് മൂലം പല്ലുകളിലും പല്ലുകളുടെ ഇടയിലും പ്ലോക്കും ടോർട്ടാറും ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്.
ഇത് പല്ലുകളിൽ ക്യാവിറ്റീസ് ഉണ്ടാക്കും. പിന്നെ വായിലെ ദുർഗന്ധത്തിന്റെ കാര്യം ഊഹിക്കാവുന്നതേയുള്ളൂ. പുകയിലയുടെ സ്മെല്ല് വായിൽ പിടിപെടുകയും സ്ഥിരമായ ദുർഗന്ധമുണ്ടാക്കുകയും വായിലെ ബാക്ടീരിയയുടെ വളർച്ചയ്ക്കും ഇത് കാരണമാക്കുന്നുണ്ട്. പിന്നെ പുകവലി കാരണം പല്ലിന് ചുറ്റുമുള്ള സോഫ്റ്റായ മോണ അഴുകി പല്ല് സംബന്ധമായ പ്രശ്നങ്ങളുണ്ടാക്കി പല്ലുകൾ ഇളകാൻ തുടങ്ങും. പുകയിലയിലുള്ള കെമിക്കൽസ് വായിലിരിക്കുന്നത് വായിലെ ടേസ്റ്റ് ബഡ്സ് കെട്ടുപോയി രുചി നഷ്ടപ്പെടും. ഈ കെമിക്കൽസ് മൂക്കിലെ മണമറിയാനുള്ള നെർവ്സ് ഡാമേജായി മണം തിരിച്ചറിയാനുള്ള കഴിവ് കുറയുകയും ചെയ്യും. പുകവലിക്കുമ്പോൾ രക്തക്കുഴലുകൾ ചുരുങ്ങുന്നത് കൊണ്ട് വായിലേക്കുള്ള ഓക്സിജൻ കുറഞ്ഞാണ് എത്തുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഡെന്റിസ്റ്റ് മോണ ഇവാലുവേറ്റ് ചെയ്യുമ്പോൾ തന്നെ രക്തയോട്ടം കുറവുള്ള മോണ കണ്ടാൽ തന്നെ സ്മോക്ക് ചെയ്യുന്നത് തിരിച്ചറിയാൻ കഴിയും. കൂടാതെ വളരെ സീരിയസ് ആയിട്ടുള്ള മറ്റൊരു ഇഷ്യൂ ആണ് വായിലെ ക്യാൻസർ. പുകയിലയിൽ nicotine, tar, benzene, formaldehyde, ammonia തുടങ്ങിയ 70-ലധികം ക്യാൻസർ ഉണ്ടാക്കുന്ന കെമിക്കൽസ് ഉണ്ട്. ഇവ വായുടെ നൂറുകണക്കിന് കോശങ്ങളെ നശിപ്പിക്കുകയും വായുടെ പുറമേയുള്ള പാളിയായ മ്യൂക്കസ് മെംബ്രെയിനെ നേരിട്ട് ബാധിക്കുകയും ചെയ്യും. പുകയിലയുടെ ചൂടും കെമിക്കൽസും വായിലെ ഞരമ്പുകൾക്ക് കുറേ കാലത്തേക്ക് ഉത്തേജനം നൽകി വായിൽ അപകടകരമായ ല്യൂക്കോപ്ലേക്കിയ, എറിത്രോപ്ലേക്കിയ പോലെയുള്ള ലീഷൻസ് രൂപപ്പെട്ടു വരുന്നതിന് കാരണമാകും. പുകയിലയിലെ കെമിക്കൽസ് വായിലെ കോശങ്ങളുടെ DNAയിൽ മാറ്റങ്ങൾ വരുത്തി അമിതമായ വളർച്ചയ്ക്കും ക്യാൻസർ ഉണ്ടാകുന്നതിനും കാരണമാകുന്നുണ്ട്. മാത്രമല്ല, പുകവലിക്കുന്നവർ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് വരണ്ട വായ. പുകവലിക്ക് ശേഷം വായിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഉമിനീര് കുറയുന്നു. ഇത് വായ വരണ്ടതാക്കുകയും അതുമായി ബന്ധപ്പെട്ട ഇറിറ്റേഷൻസും ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കും. എന്നാൽ പുകവലിക്കുന്ന ശീലമുള്ളവർ വിഷമിക്കേണ്ട. അത് നിർത്താൻ ചില കാര്യങ്ങൾ ഒന്ന് മനസ്സ് വെച്ചാൽ മതിയാകും. ആദ്യം തന്നെ ട്രിഗർ ഒഴിവാക്കുക. അതായത് കൂട്ടുകെട്ടുകൾ, സിഗരറ്റ് പാക്കറ്റ്സ്, ട്രേ ഒക്കെ വീട്ടിൽ നിന്ന് കളയുക. ചിലപ്പോൾ സ്ഥലം മാറി തന്നെ താമസിക്കേണ്ടതായും വരാറുണ്ട്. പിന്നെ സ്ട്രോങ് ആയി മൈൻഡിൽ ഫിക്സ് ചെയ്യുക. എന്നാൽ ആ സമയത്തും വലിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ നിക്കോട്ടിൻ റീപ്ലേസ്മെന്റ് ച്യൂയിങ്കം അവൈലബിൾ ആണ്. സഡനായി സ്റ്റോപ്പ് ചെയ്യാതെ കുറച്ച് ദിവസമെടുത്ത് സിഗരറ്റ്സിന്റെ എണ്ണം കുറച്ചുകൊണ്ടുവരുന്നതാണ് നല്ലത്. ആദ്യത്തെ കുറച്ചാഴ്ചകൾ ഡിപ്രഷൻ, ദേഷ്യം പോലെയൊക്കെ വരുമെങ്കിലും അത് കടന്നു കിട്ടിയാൽ ഈ അഡിക്ഷനിൽ നിന്ന് നിങ്ങൾക്ക് കരകയറാൻ കഴിയും. ഓർക്കുക, നിങ്ങളുടെ സമ്പാദ്യമാണ് ആരോഗ്യം. അതിനെ വില കുറച്ച് കാണാതിരിക്കുക.